കയർ പൊട്ടി കൊച്ചി തീരത്തേക്ക് ഒഴുകിയിരുന്ന വാൻ ഹായ് ചരക്ക് കപ്പലിനെ വീണ്ടും coast guard നിയന്ത്രണത്തിലാക്കിയിട്ടുണ്ട്. തീ പിടിച്ച കണ്ടെയ്നറുകൾ നിറഞ്ഞ കപ്പലിനെ നിലവിൽ തീരത്ത് നിന്ന് 40 നോട്ടിക്കൽ മൈൽ അകലെ വരെ കെട്ടിവലിച്ച് എത്തിച്ചിട്ടുണ്ട്.
കെട്ടിവലിച്ചിരുന്ന വടം പൊട്ടി കപ്പൽ കൊച്ചിയുടെ പടിഞ്ഞാറ് 27 നോട്ടിക്കൽ മൈൽ അടുത്തുവരെ എത്തിയിരുന്നു. തീപിടിക്കുമ്പോൾ 88 നോട്ടിക്കൽ മൈൽ അകലെയായിരുന്നു വാൻ ഹായ്. അവിടെ നിന്നാണ് അപകടകരമായ ചരക്കുകളുമായി തീരത്തോട് ഇത്രയും അടുത്തേക്കെത്തിയത്. വലിയ പ്രതിസന്ധി മുന്നിൽ കണ്ട നാവികസേനയും കോസ്റ്റ് ഗാർഡും പ്രതികൂല കാലാവസ്ഥയിലും അതിസാഹസികമായി തീപിടിച്ച കപ്പലിൽ ഹെലികോപ്റ്റർ വഴി വീണ്ടും ഇറങ്ങി. ഇരുമ്പ് റോപ്പ് ബന്ധിപ്പിച്ച് കപ്പലിനെ വീണ്ടും നിയന്ത്രണത്തിലാക്കി. കഴിഞ്ഞ ദിവസങ്ങൾ പെയ്ത ശക്തമായ മഴയാണ് ഈ കപ്പലിലെ തീ നിയന്ത്രണ വിധേയമാക്കാൻ ഒരു പരിധിവരെ സഹായിച്ചത്. പക്ഷേ കടൽ പ്രക്ഷുബ്ധമാണ്. അതുകൊണ്ട് തന്നെ പുറംകടലിലേക്ക് ഈ കപ്പൽ കെട്ടിവലിച്ചു കൊണ്ടുപോകാൻ പല ബുദ്ധിമുട്ടുകളുമുണ്ട്. ഇപ്പോൾ മണിക്കൂറിൽ 1.5 നോട്ടിക്കൽ മൈൽ വേഗതയിൽ മാത്രമാണ് കപ്പലിനെ നീക്കാൻ കഴിയുന്നത്. കപ്പൽ കൊച്ചിയുടെ തീരത്തേക്ക് ഒഴുകിയെത്തിയിരുന്നുവെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമായിരുന്നു. നിയന്ത്രണമില്ലാത്ത കപ്പൽ മുങ്ങി കണ്ടെയ്നറുകൾ കടലിൽ വീണാൽ വലിയ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളുമുണ്ടാകും. പരമാവധി ഉൾക്കടലിലേക്ക് വാൻഹായിയെ നീക്കി പ്രതിസന്ധി ഒഴിവാക്കാനാണ് നാവികസേനയും കോസ്റ്റ് ഗാർഡും ശ്രമിക്കുന്നത്. ബിനിൽ, Mathrubhumi News, കൊച്ചി.